Vimala Mill എന്നുള്ള ഒരു പേര് നമ്മുടെ സ്ഥാപനത്തിന് വരാൻ കാരണം പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് വനിതകളുടെ സംരംഭമായ കാരണമാണോ അങ്ങനെ വല്ലതും ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കും അതല്ല, നമ്മൾ മില്ല് നടത്തുന്നത് വിമലഗിരി പള്ളിയുടെ അടുത്തായ കാരണം, അത് കാരണമാണ് അങ്ങനെ വിമല എന്നുള്ളൊരു പേര് സെലക്ട് ചെയ്യാൻ കാരണം. നമ്മുടെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മായവും ചേർക്കാത്ത ഏറ്റവും നല്ല കൊടുക്കാവുന്നതിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല അരിയും ഗോതമ്പും മുളകും എല്ലാം ഉപയോഗിച്ചാണ് നമ്മൾ ഇത്രയും നാളായിട്ട് ചെയ്യുന്നത്. അതിൽ മാത്രം ഒരു കോംപ്രമൈസും ഇല്ല. പക്ഷേ നമ്മുടെ ഇത്രയും നാളത്തെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്.
മസാലക്കൂട്ടുകളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഞങ്ങളുടേതായ രീതിയിൽ തനതായ രീതിയിൽ രൂപപ്പെടുത്തിയെടുത്ത മസാലക്കൂട്ടുകളാണ് ചെയ്യുന്നത്. അതെല്ലാ തരത്തിലുള്ള മസാലകളും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അതിൽ ഗരം മസാല, ചിക്കൻ മസാല, മീറ്റ് മസാല അതെല്ലാം നമ്മുടെ തന്നെ കൂട്ടുകളാണെല്ലാം. അതുപോലെ ഗോതമ്പാണെങ്കിലും മൈദ ഒന്നും മിക്സ് ചെയ്യാതെ പ്യുവർ ഗോതമ്പ് പൊടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അരിയാണെങ്കിലും Kottayam മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല അരിയെടുത്ത് അതുപോലെ വൃത്തിയായി കഴുകി കുതിർത്താണ് പൊടി ഉണ്ടാക്കുന്നത് നമ്മൾ മില്ലിൽ. ഒരു പാക്കിങ്ങിലും യാതൊരു പ്രിസർവേറ്റീവ്സും ഇല്ല. അതുപോലെ തന്നെ പിരിയൻ മുളകാണെങ്കിലും ഏറ്റവും കൂടിയ പിരിയൻ മുളകാണ് നമ്മൾ എടുക്കുന്നത്. മുളക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലെല്ലാ വേസ്റ്റും കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷമാണ് മില്ലിൽ പൊടിച്ചെടുക്കുന്നത്.
പണ്ടത്തെക്കാളിലും ഇപ്പോൾ ജനങ്ങൾ എല്ലാവരും വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. അത് നമുക്ക് വളരെ ഗുണകരമായി വന്നിട്ടുണ്ട്. നമ്മുടെ മില്ലിൽ വന്നാൽ കാണാൻ പറ്റും, എല്ലാം ഓപ്പണാണ്, ആർക്കും എന്ത് നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണാൻ പറ്റും.
അതുപോലെ തന്നെ നമുക്ക് പല വെറൈറ്റി പുട്ടുപൊടിയുണ്ട്. അതിലേറ്റവും പ്രധാനം ചാക്കരി പുട്ട്, കുത്തരിയുടെ പുട്ടുപൊടി, ചെമ്പാ പുട്ടുപൊടി, റാഗി പുട്ടുപൊടി, ഗോതമ്പിൻ്റെ പുട്ടുപൊടി, സാധാരണ നമ്മുടെ പച്ചരിയുടെ വെള്ളപ്പുട്ട്, അങ്ങനെ 6 വെറൈറ്റി പുട്ടുപൊടി ഞങ്ങളുടെ മില്ലിൽ ലഭിക്കുന്നതാണ്.
അടുത്തിടെയായിട്ട് നമ്മൾ ദോശമാവ്, പാലപ്പത്തിനുണ്ടാക്കുന്ന മാവ്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതും ഈയിടെ ഈ റീസെൻ്റായിട്ടാണ് നമ്മളതൊക്കെ തുടങ്ങിയത്. പിന്നെ മാർക്കറ്റിലുള്ള വിലയേ ഉള്ളൂ, ഒന്നിനും അമിതമായ വിലയൊന്നും നമ്മൾ ഈടാക്കുന്നില്ല. പിന്നെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിരിയമുളക് പൊടി തന്നെയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നതും പിരിയമുളക് പൊടി, കൂടാതെ പുട്ടുപൊടി അങ്ങനത്തെയൊക്കെയാണ്.
പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് കേരളത്തിന് വെളിയിലുള്ളവരുണ്ട്. അവർക്ക് വരാൻ പറ്റാത്തവർ നമ്മളോട് കൊറിയർ ചെയ്യാമോയെന്ന് ചോദിച്ച് അങ്ങനെ നമ്മൾ കൊറിയർ ചെയ്ത് അവർക്ക് അങ്ങനെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഉള്ള ഒത്തിരി പേര് ലീവിന് വരുമ്പോൾ നമ്മുടെ Products സ്ഥിരമായി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്.
നമ്മുടെ മില്ലിൻ്റെ തുടക്കത്തിൽ നമ്മൾ അടുത്തുള്ളവർക്കും ഒക്കെ അരി അവർ കൊണ്ടുവരും, നമ്മൾ പൊടിച്ച് വറുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോഴും തുടരുന്നുണ്ട്. അരി മാത്രമല്ല, മുളക്, മല്ലി, മഞ്ഞൾ, ഏത് സാധനങ്ങൾ തന്നാലും നമ്മളിപ്പോൾ ഏറ്റവും വൃത്തിയായിട്ട് പൊടിച്ച് വറുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആൾക്കാർക്ക് നമ്മൾ വീടുകളിൽ ആവശ്യത്തിനനുസരിച്ച് അവർ വിളിച്ചു പറയുന്നവർക്ക് നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അതിന് എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. Kottayam ടൗണിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. Kottayam ത്ത് MC റോഡിൽ മംഗളം പത്രത്തിൻ്റെ ഓപ്പോസിറ്റുള്ള വഴിയിൽ വിമലഗിരി പള്ളിയിലേക്കുള്ള റോഡിൽ 1 കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ മില്ലുള്ളത്. അപ്പോൾ അതുവഴി യാത്ര ചെയ്യുന്നവരൊക്കെ കഴിയുമെങ്കിൽ ഒരു പ്രാവശ്യം നമ്മുടെ പൊടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾ ഞങ്ങളുടെ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും വരുത്തത്തില്ല, അത് ഞങ്ങളുടെ ഉറപ്പാണ്.